ഈശോമിശിഹായിൽ ഏറ്റവുമധികം സ്നേഹമുള്ള മാതാപിതാക്കളെ, സഹോദരി സഹോദരങ്ങളെ, രക്ഷകൻ്റെ വരവിനായുള്ള കാത്തിരിപ്പിൻ്റെ ചരിത്രത്തിന് ഇസ്രായേൽ ജനത്തിൻ്റെ ചരിത്രത്തോളം തന്നെ പഴക്കമുണ്ട്. പഴയ നിയമഗ്രന്ഥമായ ഉൽപ്പത്തി പുസ്തകം മുതൽ മലാക്കിയുടെ പുസ്തകം വരെ പഴയ നിയമത്തിലെ 46 ഗ്രന്ഥങ്ങളിലും രക്ഷകൻ ഈ ഭൂമിയിൽ വരാനിരിക്കുന്നതിനെക്കുറിച്ചുള്ള പ്രവചനങ്ങളും പ്രതീകങ്ങളും സൂചനകളും നമുക്ക് വായിക്കാനും കണ്ടെത്താനും മനസ്സിലാക്കാനും സാധിക്കും. അനേക വർഷങ്ങൾ, പതിറ്റാണ്ടുകൾ, നൂറ്റാണ്ടുകൾ, സഹസ്രാബ്ദങ്ങൾ തന്നെയും രക്ഷകൻ്റെ വരവിന് വേണ്ടി ലോകം, പ്രത്യേകിച്ച് ഇസ്രായേൽ ജനം പ്രതീക്ഷയോടെ കാത്തിരുന്നു. കാലത്തിൻ്റെ പൂർത്തീകരണത്തിൽ രക്ഷകൻ ഈ ഭൂമിയിൽ വന്ന് പിറക്കുകയും ചെയ്തു. ഈ രക്ഷകൻ്റെ ജനന വാർത്ത അല്ലെങ്കിൽ ഭൂമിയിൽ പിറക്കുന്ന വിവരം അറിഞ്ഞ വ്യക്തികൾ ആരൊക്കെയായിരുന്നു? കാത്തിരിപ്പ് ഇസ്രായേൽ ജനം മുഴുവനും നടത്തുന്നുണ്ടെങ്കിലും വിശേഷ വിധത്തിൽ, പ്രത്യേകമാ വിധത്തിൽ ഈ വരവ് അറിഞ്ഞ വ്യക്തികളെയും അവർ ഈ വാർത്ത സ്വീകരിച്ച വിധത്തെയും നമുക്കിന്ന് മനസ്സിലാക്കാനായിട്ട് ശ്രമിക്കാം. ഒന്നാമതായി ഈ വാർത്ത അറിഞ്ഞ വ്യക്തി സാക്ഷാൽ പരിശുദ്ധ കന്യകാമറിയം തന്നെയാണ്. ഈ ഭൂമിയിൽ ദൈവപുത്രന് പിറക്കുവാൻ ദൈവം തന്നെ ഒരുക്കിയ, കണ്ടെത്തിയ നസ്രത്തിലെ മറിയമെന്ന കന്യകയായ പെൺകുട്ടി. നമ്മൾ ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 26 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിൽ ഇപ്രകാരം വായിക്കുന്നു. 6-ാം മാസം ഗബ്രിയേൽ ദൈവദൂതൻ ഗലീലിയിൽ നസ്രത്ത് എന്ന പട്ടണത്തിൽ ദാവീദിൻ്റെ വംശത്തിൽപ്പെട്ട ജോസഫ് എന്നു പേരായ പുരുഷനുമായി വിവാഹ നിശ്ചയം ചെയ്തിരുന്ന കന്യകയുടെ അടുത്തേക്ക് ദൈവത്താൽ അയക്കപ്പെട്ടു. ദൂതൻ മറിയത്തോട് പറഞ്ഞു, ദൈവകൃപ നിറഞ്ഞവളെ സ്വസ്തി, കർത്താവ് നിന്നോടുകൂടെ. ദൈവസന്നിധിയിൽ നീ കൃപ കണ്ടെത്തിയിരിക്കുന്നു. നീ ഗർഭം ധരിച്ച് ഒരു പുത്രനെ പ്രസവിക്കും.
അത്യുന്നതൻ്റെ പുത്രനെന്ന് അവൻ വിളിക്കപ്പെടും. പിതാവായ ദാവീദിൻ്റെ സിംഹാസനം ദൈവം അവന് നൽകുകയും ചെയ്യും. ദൈവപുത്രൻ ഈ ഭൂമിയിൽ പിറക്കുന്ന മംഗളവാർത്ത തീർച്ചയായും ആദ്യമായി അറിഞ്ഞത് ഈ ഭൂമിയിൽ ദൈവപുത്രനെ ജന്മം കൊടുക്കാനുള്ള അല്ലെങ്കിൽ പ്രസവിക്കാനുള്ള ഈ ഭൂമിയിൽ അമ്മയാകാനിരിക്കും ദൈവം തന്നെ കണ്ടുവച്ച സാക്ഷാൽ പരിശുദ്ധ കന്യകാമറിയം തന്നെയാണ് ഈ വാർത്ത ആദ്യമായി അറിയുന്നത്. ദൈവദൂതനിലൂടെ ദൈവമറിയിച്ച മംഗളവാർത്തയ്ക്ക് മുൻപിൽ പരിശുദ്ധ കന്യകാമറിയം പൂർണ്ണമായും തന്നെ തന്നെ സമർപ്പിക്കുകയും ദൈവഹിതത്തിന് തന്നെ തന്നെ വിധേയപ്പെടുത്തുകയും ഇതാ കർത്താവിൻ്റെ ദാസി, അവിടുത്തെ വാക്ക് എന്നിൽ നിറവേറട്ടെ എന്ന് പറഞ്ഞുകൊണ്ട് പരിപൂർണമായും ദൈവഹിതത്തിനായി തന്നെ സമർപ്പിക്കുകയും ചെയ്ത് ദൈവപുത്രൻ്റെ രക്ഷകൻ്റെ ആഗമന വാർത്തയെ പരിപൂർണമായ സമർപ്പണത്തോടെ സ്വീകരിച്ചു. രണ്ടാമതായി ഈ വാർത്തയറിയുന്നത് കർത്താവിൻ്റെ, ദൈവപുത്രൻ്റെ, രക്ഷകൻ്റെ ജനന വാർത്ത അറിയുന്നത് വിശുദ്ധ ഔസേപ്പിതാവാണ്. ഈ ഭൂമിയിൽ ഈശോയുടെ വളർത്തു പിതാവാകാൻ വേണ്ടി ദൈവം കണ്ടുവച്ച പരിശീലിപ്പിച്ചൊരുക്കിയ ജോസഫ് എന്ന പേരായ പുരുഷൻ അഥവാ ഔസേപ്പിതാവ് എന്ന ഈശോയുടെ വളർത്തുപിതാവ്. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 1-ാം അധ്യായം 18 മുതൽ 25 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് കാണുന്നു. യേശുക്രിസ്തുവിൻ്റെ ജനനം ഇപ്രകാരമായിരുന്നു. അവൻ്റെ മാതാവായ മറിയവും ജോസഫും തമ്മിലുള്ള വിവാഹ നിശ്ചയം കഴിഞ്ഞിരിക്കെ അവർ സഹവസിക്കുന്നതിന് മുൻപ് മറിയം പരിശുദ്ധാത്മാവിനാൽ ഗർഭിണിയായി കാണപ്പെട്ടു. അവളുടെ ഭർത്താവായ ജോസഫ് നീതിമാനാകയാലും അവളെ അപമാനിതയാക്കാൻ ഇഷ്ടപ്പെടായികയാലും അവളെ രഹസ്യത്തിൽ ഉപേക്ഷിക്കാൻ തീരുമാനിച്ചു. അവൻ ഇതേക്കുറിച്ച് ആലോചിച്ചുകൊണ്ടിരിക്കുമ്പോൾ കർത്താവിൻ്റെ ദൂതൻ സ്വപ്നത്തിൽ പ്രത്യക്ഷപ്പെട്ട് ജോസഫിനോട് പറഞ്ഞു, മറിയത്തെ ഭാര്യയായി സ്വീകരിക്കാൻ നീ ശങ്കിക്കേണ്ട, അവൾ ഗർഭം ധരിച്ചിരിക്കുന്നത് പരിശുദ്ധാത്മാവിൽ നിന്നാണ്. പ്രിയപ്പെട്ടവരെ, ദൈവപുത്രൻ്റെ രക്ഷകൻ്റെ ജന്മവാർത്ത രണ്ടാമതായി അറിയുന്നത് യേശുവിന് ഈ ഭൂമിയിൽ വളർത്തുപിതാവാകുവാൻ വേണ്ടി ദൈവം കണ്ടുവച്ച ജോസഫിനോട് തന്നെയാണ് ഈ വാർത്ത അറിയിക്കുന്നത്, അഥവാ ഈ വാർത്ത അറിയുന്നത് ജോസഫ് എന്ന ഔസേപ്പിതാവ് എന്ന ഈശോയുടെ വളർത്തുപിതാവാണ്. മൂന്നാമതായി യേശുവിൻ്റെ ജന്മവാർത്ത അല്ലെങ്കിൽ രക്ഷകൻ്റെ ആഗമനം അറിയുന്ന വ്യക്തി എലിസബത്താണ്. സഖറിയായുടെ ഭാര്യയായ യേശുവിനെ വഴിയൊരുക്കാൻ വന്ന സാക്ഷാൽ സ്നാപക യോഹന്നാന്റെ അമ്മയായ എലിസബത്താണ് യേശുവിൻ്റെ ജനനവാർത്ത അറിയുന്ന മൂന്നാമത്തെ വ്യക്തി. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 39 മുതൽ 45 വരെയുള്ള വാക്യങ്ങളിലായി നമ്മൾ ഇത് കാണുന്നു. മറിയം സക്കറിയായുടെ ഭവനത്തിൽ പ്രവേശിച്ച് എലിസബത്തിനെ അഭിവാദനം ചെയ്തു. എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞവളായി. ഉദരത്തിലെ ശിശു സന്തോഷാധിക്യത്താൽ കുതിച്ചു ചാടി. എലിസബത്ത് പറയുന്നു, എൻ്റെ കർത്താവിൻ്റെ അമ്മ എൻ്റെ അരികിൽ വരാനുള്ള ഭാഗ്യം എനിക്ക് എവിടെ നിന്ന്? പ്രിയപ്പെട്ടവരെ, മറിയത്തിൽ നിന്ന് സാക്ഷാൽ ദൈവപുത്രൻ രക്ഷകൻ അഥവാ തൻ്റെ തന്നെ കർത്താവ് പിറക്കുമെന്ന വിവരം എലിസബത്ത് മനസ്സിലാക്കി എന്ന് ഈ വാക്കുകളിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. ദൈവപുത്രൻ മറിയത്തിലൂടെ ഈ ഭൂമിയിൽ ജനിക്കുന്നുവെന്ന്, അഥവാ തൻ്റെ കർത്താവും രക്ഷകനുമായ യേശു മിശിഹ ഈ ഭൂമിയിൽ തൻ്റെ ബന്ധുവായ മറിയത്തിലൂടെ പിറക്കാൻ പോകുന്ന വിവരം എലിസബത്ത് മനസ്സിലാക്കി എന്ന് ഈ വചനത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കാനായിട്ട് സാധിക്കും. എങ്ങനെയായിരിക്കാം എലിസബത്ത് ഇത് അറിഞ്ഞത്? പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ അതിലൂടെ മനസ്സിലാക്കിയതാകാം, അഥവാ സക്കറിയാക്ക് നേരത്തെ ഉണ്ടായ വെളിപാടിൻ്റെ വെളിച്ചത്തിൽ ഒരുപക്ഷെ ഊഹിച്ച് മനസ്സിലാക്കിയതാകാം. എങ്ങനെയുമാകട്ടെ, എലിസബത്ത് ഇതാ രക്ഷകന്റെ ആഗമനം മനസ്സിലാക്കുന്നു, തിരിച്ചറിയുന്നു. എലിസബത്ത് വളരെ സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ആഹ്ലാദത്തോടെ അതിനെ സ്വീകരിക്കുകയും ചെയ്യുന്നു. തീർച്ചയായും ഉദരത്തിൽ കിടക്കുന്ന ശിശു സ്നാപക യോഹന്നാനും ഉദരത്തിൽ വെച്ച് തന്നെ രക്ഷകന്റെ വരവ് തിരിച്ചറിഞ്ഞതായി മനസ്സിലാക്കിയതായി നമുക്ക് കൂട്ടത്തിൽ ചേർത്ത് വെച്ച് മനസ്സിലാക്കാവുന്ന കാര്യമാണ്. പിന്നീട് രക്ഷകന്റെ വരവ് മനസ്സിലാക്കുന്ന വ്യക്തി ആരാണ്? നാലാമതായി അത് സഖറിയ എന്ന പുരോഹിതനാണ്. എലിസബത്തിന്റെ ഭർത്താവും സ്നാപക യോഹന്നാന്റെ പിതാവുമായ സക്കറിയ ആണ് ഇത് മനസ്സിലാക്കുന്ന നാലാമത്തെ വ്യക്തിയായി നമുക്ക് തിരിച്ചറിയാൻ കഴിയുക. ലൂക്കായുടെ സുവിശേഷം 1-ാം അധ്യായം 67 മുതൽ 79 വരെയുള്ള വാക്യങ്ങളിൽ സക്കറിയായുടെ പ്രവചനഗീതം എന്ന തലക്കെട്ടോടുകൂടെ നമ്മളത് വായിക്കുന്നുണ്ട്. അതിൽ ഇപ്രകാരം നമ്മൾ തിരിച്ചറിയുന്നു, സ്നാപക യോഹന്നാനെ കുറിച്ച് സക്കറിയ നടത്തുന്ന പ്രവചനം ഇങ്ങനെയാണ്: നീയോ കുഞ്ഞെ അത്യുന്നതന്റെ പ്രവാചകൻ എന്ന് വിളിക്കപ്പെടും.
കർത്താവിന് വഴിയൊരുക്കാൻ അവിടത്തേക്ക് മുൻപേ നീ പോകും. അത് അവിടുത്തെ ജനത്തിന് പാപമോചനം വഴിയുള്ള രക്ഷയെക്കുറിച്ച് അറിവ് കൊടുക്കാനും നമ്മുടെ ദൈവത്തിൻ്റെ കാരുണ്യാതിരേകം കൊണ്ട് ഉയരത്തിൽ നിന്നുള്ള ഉദയരശ്മി നമ്മെ സന്ദർശിക്കുമ്പോൾ ഇരുളിലും മരണത്തിൻ്റെ നിഴലിലും ഇരിക്കുന്നവർക്ക് പ്രകാശം വീശാനും സമാധാനത്തിൻ്റെ മാർഗത്തിലേക്ക് നമ്മുടെ പാദങ്ങളെ നയിക്കാനും വേണ്ടിയാണ്. അപ്പോൾ രക്ഷകന് വഴിയൊരുക്കാൻ വന്നവനാണ് തൻ്റെ പുത്രനായ യോഹന്നാൻ എന്ന് തിരിച്ചറിയുന്ന സക്രിയ നടത്തുന്ന ഈ പ്രവചന ഗീതത്തിൽ നിന്ന് ഒരു കാര്യം വ്യക്തമാണ്. രക്ഷകന്റെ ആഗമനം സക്രിയായും മനസ്സിലാക്കി. സക്രിയ എന്ന പുരോഹിതൻ അതിനെ ഏറെ സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ആഹ്ലാദത്തോടെ രക്ഷകന്റെ വരവ് തിരിച്ചറിഞ്ഞ് ആ വരവിൻ്റെ അല്ലെങ്കിൽ ആ വാർത്തയെ സന്തോഷത്തോടെ സ്വീകരിക്കുന്നതായി നമ്മൾ തിരിച്ചറിയുന്നു. രക്ഷകന്റെ വരവ് തിരിച്ചറിഞ്ഞ, രക്ഷകന്റെ ആഗമനം തിരിച്ചറിഞ്ഞ, മനസ്സിലാക്കിയ അഞ്ചാമത്തെ കൂട്ടർ ആട്ടിടയരാണ്. രക്ഷകൻ ജനിച്ചതിന് ശേഷമാണ് അവർ രക്ഷകൻ ജനിച്ച വിവരമിതാ മാലാഖമാർ അവരെ അറിയിക്കുന്നു. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 8 മുതൽ 20 വരെയുള്ള വാക്യങ്ങളിലായി നമ്മളത് കാണുന്നുണ്ട്. ദൂതൻ അവരോട് പറഞ്ഞു, ഭയപ്പെടേണ്ട, ഇതാ സകല ജനത്തിനും വേണ്ടിയുള്ള സന്തോഷത്തിന്റെ സദ്വാർത്ത ഞാൻ നിങ്ങളെ അറിയിക്കുന്നു. ദാവീദിന്റെ പട്ടണത്തിൽ നിങ്ങൾക്കായി ഒരു രക്ഷകൻ, കർത്താവായ ക്രിസ്തു ഇന്ന് ജനിച്ചിരിക്കുന്നു. ഇതായിരിക്കും നിങ്ങൾക്ക് അടയാളം. പിള്ളക്കച്ച കൊണ്ട് പൊതിഞ്ഞ് പുൽത്തൊട്ടിയിൽ കിടത്തിയിരിക്കുന്ന ഒരു ശിശുവിനെ നിങ്ങൾ കാണും. പ്രിയപ്പെട്ടവരെ, രക്ഷകൻ ഈ ഭൂമിയിൽ പിറന്ന വിവരം അറിയുന്ന അഞ്ചാമത്തെ കൂട്ടർ ആട്ടിടയരാണ്. ഏറെ ആനന്ദത്തോടും ആഹ്ലാദത്തോടും കൂടെ അവരും ഈ വാർത്ത സ്വീകരിച്ചു. ദൂതന്മാർ പറഞ്ഞതനുസരിച്ച് അവർ പോയി ശിശുവിനെ കാണുകയും കുമ്പിട്ട് ആരാധിക്കുകയും ഏറെ സന്തോഷത്തോടും ആനന്ദത്തോടും കൂടെ അവർ തിരിച്ചു വരികയും ചെയ്തു. രക്ഷകൻ ഈ ഭൂമിയിൽ പിറന്ന വിവരം അറിയുന്ന ആറാമത്തെ വ്യക്തി അല്ലെങ്കിൽ ആറാമത്തെ കൂട്ടർ അത് ശിമയോനാണ്. ശിമയോൻ എന്ന പ്രവാചകൻ. ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 25 മുതൽ 35 വരെയുള്ള വാക്യങ്ങളിൽ നമ്മളത് വായിക്കുന്നുണ്ട്. നിയമപ്രകാരമുള്ള അനുഷ്ഠാനങ്ങൾക്കായി ശിശുവായ യേശുവിനെ മാതാപിതാക്കൾ ദേവാലയത്തിൽ കൊണ്ടുചെന്നു. ശിമയോൻ ശിശുവിനെ കയ്യിലെടുത്ത് ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് പറഞ്ഞു, കർത്താവേ, അവിടുത്തെ വാഗ്ദാനമനുസരിച്ച് ഇപ്പോൾ ഈ ദാസനെ സമാധാനത്തിൽ വിട്ടയക്കണമേ.
എന്തെന്നാൽ സകല ജനതകൾക്കും വേണ്ടി അങ്ങ് ഒരുക്കിയിരിക്കുന്ന രക്ഷ എൻ്റെ കണ്ണുകൾ കണ്ടുകഴിഞ്ഞു. എന്ന് വെച്ചാൽ ശിശുവായ യേശു രക്ഷകനാണെന്നും യുഗയുഗാന്തരങ്ങളായി സകലരും പ്രതീക്ഷിച്ചിരുന്ന ലോകരക്ഷകനാണ് തൻ്റെ കയ്യിൽ കിടക്കുന്ന ഈ കുഞ്ഞെന്നും തിരിച്ചറിയുന്ന ശിമയോൻ എന്ന പ്രവാചകന്റെ വാക്കുകളാണ്, പ്രാർത്ഥനയാണ് ഈ വരികളിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കുക. ശിമയോൻ എന്ന പ്രവാചകനും രക്ഷകന്റെ ആഗമനം തിരിച്ചറിയുന്നു, അതിൽ ആനന്ദിക്കുന്നു, ആഹ്ലാദിക്കുന്നു, സന്തോഷിക്കുന്നു. ഏഴാമതായി നമ്മൾ കാണുക, രക്ഷകന്റെ വരവ് തിരിച്ചറിഞ്ഞ വ്യക്തി അന്ന എന്ന പ്രവാചികയാണ്. നമ്മളത് കാണുന്നത് ലൂക്കായുടെ സുവിശേഷം 2-ാം അധ്യായം 36 മുതൽ 38 വരെയുള്ള വാക്യങ്ങളിലാണ്. ഫനുവേലിന്റെ പുത്രിയും ആഷേർ വംശജയുമായ അന്ന എന്ന പ്രവാചികയും അവിടെ ഉണ്ടായിരുന്നു. അവൾ കന്യകാപ്രായം മുതൽ 7 വർഷം ഭർത്താവിനോടൊത്ത് ജീവിച്ചു. 84 വയസ്സായ ഈ വിധവ ദേവാലയം വിട്ടുപോകാതെ രാപ്പകൽ ദൈവത്തെ സ്തുതിച്ചുകൊണ്ട് ഉപവാസത്തിലും പ്രാർത്ഥനയിലും കഴിയുകയായിരുന്നു. അവൾ അപ്പോൾ തന്നെ മുന്നോട്ട് വന്ന് ദൈവത്തെ സ്തുതിക്കുകയും ജെറൂസലമിൽ രക്ഷ പ്രതീക്ഷിച്ചിരുന്ന എല്ലാവരോടും ശിശുവിനെ കുറിച്ച് സംസാരിക്കുകയും ചെയ്തു. ഇസ്രായേലിന്റെ രക്ഷയ്ക്ക് വേണ്ടി പിറന്ന ശിശു ഇവനാണ് എന്ന്, യേശുവാണ് എന്ന് തിരിച്ചറിയുന്ന ഫനുവേലിന്റെ പുത്രിയായ ആഷേർ വംശജയായ അന്ന എന്ന പ്രവാചികയെ നമ്മൾ വചനത്തിൽ കാണുന്നു. പ്രിയപ്പെട്ടവരെ, രക്ഷകനെ ഭൂമിയിൽ പിറന്നുവെന്ന് തിരിച്ചറിഞ്ഞ വ്യക്തിയാണ്, ഏഴാമത്തെ വ്യക്തിയാണ് അന്ന എന്ന പ്രവാചിക. ഇനി എട്ടാമതായി നമ്മൾ കാണുന്നു, രക്ഷകന്റെ വരവ് തിരിച്ചറിഞ്ഞ എട്ടാമത്തെ കൂട്ടർ അത് ജ്ഞാനികളാണ്. ജ്ഞാനികൾ. മത്തായി ശ്ലീഹായുടെ സുവിശേഷം 2-ാം അധ്യായം 1 മുതൽ 12 വരെയുള്ള വാക്യങ്ങളിലായി നമ്മളത് കാണുന്നുണ്ട്. ഹെറോദേസ് രാജാവിൻ്റെ കാലത്ത് യൂദയായിലെ ബേത്ലഹേമിൽ യേശു ജനിച്ചപ്പോൾ പൗരസ്ത്യ ദേശത്ത് നിന്ന് ജ്ഞാനികൾ ജെറൂസലമിലെത്തി. അവർ അന്വേഷിച്ചു, എവിടെയാണ് യഹൂദന്മാരുടെ രാജാവായി ജനിച്ചവൻ? ഞങ്ങൾ കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവനെ ആരാധിക്കാൻ വേണ്ടി വന്നിരിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, രക്ഷകൻ, ലോകരക്ഷകൻ, ദൈവപുത്രൻ ഈ ഭൂമിയിൽ പിറന്ന വിവരം അറിഞ്ഞ വ്യക്തികളാണ് 3 പൂജാ രാജാക്കന്മാർ അഥവാ ജ്ഞാനികൾ. കിഴക്ക് അവൻ്റെ നക്ഷത്രം കണ്ട് അവൻ ജനിച്ച വിവരം മനസ്സിലാക്കി എന്നാണ് ഈ ജ്ഞാനികൾ ജെറൂസലമിൽ വന്ന് ഹെറോദേസ് രാജാവിനോട് പറയുന്നത്. ഈശോയിൽ സ്നേഹമുള്ളവരെ, തങ്ങളുടെ അറിവും ജ്ഞാനവും സാക്ഷാൽ രക്ഷകന്റെ പിറവിയെക്കുറിച്ച് അറിയാനും രക്ഷകനെ തേടാനും ജ്ഞാനികളെ സഹായിക്കുന്നു. അഥവാ തങ്ങളുടെ അറിവും ജ്ഞാനവും ഉപയോഗിച്ച് രക്ഷകനെ തേടി അവരിതാ യാത്ര പുറപ്പെടുകയും ചെയ്യുന്നു. ജ്ഞാനികളും രക്ഷകന്റെ ആഗമന വാർത്ത അറിഞ്ഞ വ്യക്തികളാണ്. അതിനെ സന്തോഷത്തോടെ സ്വീകരിക്കുകയും ആനന്ദത്തോടെ ഉൾക്കൊള്ളുകയും അവർ തിരിച്ചറിഞ്ഞ ഈ യാഥാർത്ഥ്യം കാണാൻ വേണ്ടി രക്ഷകനെ കുമ്പിട്ട് ആരാധിക്കാൻ വേണ്ടി കടന്നു വരുന്ന ജ്ഞാനികളെയാണ് നമ്മൾ കാണുക. അപ്പോൾ രക്ഷകന്റെ ആഗമനമറിഞ്ഞ എട്ടാമത്തെ കൂട്ടരായി നമുക്ക് ജ്ഞാനികളെ മനസ്സിലാക്കാം. ഒൻപതാമതായി നമ്മൾ തിരിച്ചറിയുന്നു, രക്ഷകന്റെ വാർത്തയറിഞ്ഞ ഒൻപതാമത്തെ കൂട്ടർ ഹേറോദേസും അതുപോലെ ഇസ്രായേലിലെ പ്രധാന പുരോഹിതരും നിയമജ്ഞരുമാണ്. ജ്ഞാനികൾ വന്ന് ഈ വാർത്ത അറിയിക്കുമ്പോഴാണ് ഹേറോദേസ് ഈ വാർത്ത അറിയുന്നത്. ഹേറോദേസ് വിളിച്ച് ചോദിച്ചതിൻ്റെ വെളിച്ചത്തിലാണ് പ്രധാന പുരോഹിതരും നിയമജ്ഞരും ഈ വാർത്ത അറിയുന്നത്. എന്നാൽ ഇതുവരെ നമ്മൾ കണ്ട എല്ലാ കഥാപാത്രങ്ങളും രക്ഷകന്റെ വരവിനെ ആകാംക്ഷയോടെ കാത്തിരിക്കുകയും പ്രാർത്ഥിക്കുകയും രക്ഷകന്റെ വരവ് അറിഞ്ഞു കഴിഞ്ഞപ്പോൾ സന്തോഷത്തോടെ അതിനെ സ്വീകരിക്കുകയും ഉൾക്കൊള്ളുകയും ചെയ്ത വ്യക്തികളാണ് എങ്കിൽ ഈ ഒൻപതാമത്തെ വിഭാഗം ആളുകൾ, അതായത് ഹേറോദേസും നിയമജ്ഞരും പ്രധാന പുരോഹിതരും, അവര് ഈ വാർത്തയറിഞ്ഞ് ആകപ്പാടെ അസ്വസ്ഥരാകുന്നു. ഈ വാർത്തയെ ഉൾക്കൊള്ളാൻ സാധിക്കാതെ രക്ഷകനെ വധിച്ചു കളയാനുള്ള തീരുമാനങ്ങൾ എടുക്കുന്ന ഹേറോദേസിനെയും അതിന് കൂട്ടുനിൽക്കുന്ന പുരോഹിതരെയും ഒക്കെയാണ് തുടർന്ന് നമുക്ക് വചനത്തിൽ കാണാനായിട്ട് സാധിക്കുക. പ്രിയപ്പെട്ടവരെ, യേശുവിൻ്റെ ജനനവും ബാല്യകാല ജീവിതവും അല്ലെങ്കിൽ ശൈശവവും ഒക്കെ വിവരിക്കുന്ന വിശുദ്ധ മത്തായി ശ്ലീഹായുടെയും ലൂക്കായുടെയും സുവിശേഷങ്ങളുടെ വെളിച്ചത്തിലാണ് നമ്മൾ രക്ഷകന്റെ വരവ് യുഗയുഗാന്തരങ്ങളായി നൂറ്റാണ്ടുകളും സഹസ്രാബ്ദങ്ങളുമായി ഇസ്രായേൽ ജനം, ലോകജനത പ്രതീക്ഷയോടെ ആകാംക്ഷയോടെ കാത്തിരുന്ന രക്ഷകന്റെ വരവ് തിരിച്ചറിയാൻ സാധിച്ച, മനസ്സിലാക്കാൻ വിവിധങ്ങളായ വഴികളിലൂടെ മനസ്സിലാക്കാൻ സാധിച്ച വ്യക്തികളെ നമ്മൾ തിരിച്ചറിയുകയാണ്. അതിൽ പ്രധാനമായും 9 ഗണം ആളുകൾ. അതിൽ ആദ്യത്തെ 8 കൂട്ടർ അതിനെ ഏറ്റവും സന്തോഷത്തോടും ആനന്ദത്തോടും കൂടെ സ്വീകരിച്ചു. ഒമ്പതാമത്തെ വിഭാഗം ആളുകൾ ഹെറോദേസും പുരോഹിതരും അതുപോലെ നിയമജ്ഞരും അതിനെ അസ്വസ്ഥതയോടെ ഭയപ്പാടോടുകൂടെ നോക്കിക്കാണുകയും ചെയ്തു. ഇവർ 9 കൂട്ടരും അറിഞ്ഞ വിധത്തിലും വ്യത്യാസമുണ്ട്. ഒന്നാമതായി പരിശുദ്ധ മറിയം ദൈവദൂതനിൽ നിന്ന് തന്നെ ഈ വാർത്ത അറിയുന്നു. രണ്ടാമതായി ജോസഫ് ദൈവദൂതനിൽ നിന്ന് തന്നെ സ്വപ്നത്തിൽ ദൈവദൂതനിൽ നിന്ന് ഈ വാർത്ത അറിയുന്നു. മൂന്നാമതായി എലിസബത്ത് പരിശുദ്ധാത്മാവ് നിറഞ്ഞപ്പോൾ ആത്മീയ പ്രചോദനമനുസരിച്ച് ഈ വാർത്ത അറിയുന്നു.
നാലാമതായി സക്രിയ. സക്രിയായും പരിശുദ്ധാത്മാവിൻ്റെ ചൈതന്യത്താൽ തന്നെയാണ് തിരിച്ചറിയുന്നത്. ഒരുപക്ഷെ ദൂതൻ അറിയിച്ച വാർത്തയിലൂടെയും കാര്യങ്ങൾ ഗ്രഹിക്കാൻ സക്രിയാക്കി മനസ്സിലാക്കിയിട്ടുണ്ടെന്ന് നമുക്ക് അനുമാനിക്കാം. അഞ്ചാമത്തെ ആട്ടിടയർ. അവരോട് ഇതാ മാലാഖവൃന്ദം പ്രത്യക്ഷപ്പെട്ട് മാലാഖമാര് തന്നെയാണ് ആട്ടിടയരെയും ഈ വാർത്ത അറിയിക്കുന്നത്. ഏഴാമതായി ശിമയോൻ. അദ്ദേഹം ഒരു പ്രവാചകനായിരുന്നു. ആത്മാവിൻ്റെ പ്രചോദനമനുസരിച്ച് രക്ഷകന്റെ ജനന വാർത്ത തിരിച്ചറിയുന്നു. ഏഴാമതായി അന്ന പ്രവാചികയായിരുന്നു. പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ അന്നായും ഈ രക്ഷകന്റെ ആഗമനം തിരിച്ചറിയുന്നു. എട്ടാമതായി ജ്ഞാനികൾ. ജ്ഞാനികൾ തിരിച്ചറിയുന്നത് മാലാഖമാരിലൂടെയോ അതല്ലെങ്കിൽ ഏതെങ്കിലും തരത്തിൽ പരിശുദ്ധാത്മാവിൻ്റെ പ്രചോദനത്താൽ നേരിട്ടാണെന്ന് എന്ന് ഈ ബൈബിളിൽ നമ്മൾ പറയുന്നില്ല. നേരെ മറിച്ച് കിഴക്ക് കണ്ട നക്ഷത്രത്തെ ധ്യാനിച്ച് മനസ്സിലാക്കിയതിൻ്റെ വെളിച്ചത്തിലാണ് ജ്ഞാനികൾ ഇത് തിരിച്ചറിയുന്നത്. അതിൻ്റെ അർത്ഥം എന്തായിരിക്കാം പ്രിയപ്പെട്ടവർ? തീർച്ചയായിട്ടും അവരെയും പ്രചോദിപ്പിക്കുന്നത് പരിശുദ്ധാത്മാവ് തന്നെയാണ്. എന്നാൽ അതിനെ മറ്റൊരു രീതിയിലൊരു വ്യാഖ്യാനം കൊടുക്കുകയാണ് എങ്കിൽ പ്രപഞ്ച സൃഷ്ടാവിൻ്റെ ആഗമനം പ്രപഞ്ച വസ്തുക്കൾ തന്നെ അല്ലെങ്കിൽ പ്രപഞ്ച ശക്തികൾ തന്നെ ഇതാ വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. തങ്ങളുടെ സൃഷ്ടാവിൻ്റെ ആഗമനത്തെ പ്രപഞ്ചം തന്നെ ഇതാ ജ്ഞാനികൾക്ക് വെളിപ്പെടുത്തി കൊടുക്കുകയാണ്. മറ്റൊരു രീതിയിൽ പറഞ്ഞാൽ പ്രപഞ്ച വസ്തുക്കളുടെ ധ്യാനിച്ച് പ്രപഞ്ച സൃഷ്ടാവിലേക്ക് എത്തിച്ചേരാൻ ശ്രമിക്കുന്ന വ്യക്തികളായി ജ്ഞാനികളെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. അഥവാ പ്രപഞ്ചത്തിലെ ഭാവഭേദങ്ങൾ തിരിച്ചറിഞ്ഞ് പ്രപഞ്ചത്തിൽ നടക്കുന്ന സംഭവ വികാസങ്ങളെ ധ്യാനിച്ച് മനസ്സിലാക്കി അതിലൂടെ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് എത്തിച്ചേരാനുള്ള, രക്ഷകനിലേക്ക് എത്തിച്ചേരാനുള്ള വ്യക്തികളുടെയൊക്കെ പ്രതീകമായി നിലകൊള്ളുകയാണ് ഈ മൂന്ന് ജ്ഞാനികൾ. അവർക്ക് കിട്ടിയ ഈ വെളിപ്പെടുത്തൽ, അതിൻ്റെ വെളിച്ചത്തിൽ അവർ ഇറങ്ങി പുറപ്പെടുമ്പോൾ അവർ കാണിക്കുന്ന സാഹസം അത് വലിയ ഒരു സാഹസമാണ്. നമുക്കറിയാം, ഒരു നക്ഷത്രത്തെ നിരീക്ഷിച്ച് നക്ഷത്രത്തിൻ്റെ ആഗമനത്തോടെ രക്ഷകന്റെ വരവ് തിരിച്ചറിഞ്ഞ് മനസ്സിലാക്കി അവരിത് ഇറങ്ങി പുറപ്പെടുകയാണ്. അനേക നാളത്തെ യാത്ര, അതിനുവേണ്ടി അവർ എന്തുമാത്രം ത്യാഗങ്ങളും സഹനങ്ങളും കടന്നുപോയിട്ടുണ്ടാകുമെന്ന് നമുക്ക് ഊഹിക്കാം. എവിടേക്കാണ് പോകുന്നത്, എത്ര ദിവസത്തെ യാത്രയാണ്, എത്ര പണം അതിനുവേണ്ടി കരുതണം, എന്തെല്ലാം ഒരുക്കണം, ഇതൊന്നും അറിയാതെയുള്ള അന്ധകാരത്തിലേക്കൊരു എടുത്തുചാട്ടമായി അവരുടെ യാത്രയെ നമുക്ക് വിശേഷിപ്പിക്കാനായിട്ട് സാധിക്കും. എന്നാൽ അവരിത് അവസാനം രക്ഷകനെ കാണുകയും കുമ്പിട്ട് ആരാധിക്കുകയും കൊണ്ടുവന്ന കാഴ്ചദ്രവ്യങ്ങൾ അവിടെ സമർപ്പിക്കുകയും ചെയ്യുന്നതായി നമ്മൾ കാണുന്നു. പ്രിയപ്പെട്ടവരെ, ഒൻപതാമത്തെ കൂട്ടർ, അതായത് ഹെറോദേസും അതുപോലെ ആ പുരോഹിത പ്രമുഖന്മാരും നിയമജ്ഞരുമൊക്കെ ഈ വാർത്ത അറിയുന്നത് ജ്ഞാനികളിൽ നിന്നാണ്. ജ്ഞാനികളിൽ നിന്ന് കേട്ടറിഞ്ഞ കാര്യങ്ങൾ പിന്നീട് പഴയ നിയമഗ്രന്ഥ ഗ്രന്ഥങ്ങളിൽ രക്ഷകന്റെ വരവിനെക്കുറിച്ച് പ്രവാചകന്മാർ അരുളി ചെയ്ത വാക്കുകളെ മനസ്സിലാക്കിക്കൊണ്ട് തന്നെ കൃത്യമായി അവർ മനസ്സിലാക്കുന്നു ബേത്ലഹേമിൽ ഇതാ രക്ഷകൻ ജനിച്ചിരിക്കുന്ന വിവരം. എന്നാൽ അവരതിനെ ഉൾക്കൊണ്ട വിധം, അവരറിഞ്ഞ വിധം ജ്ഞാനികളിലൂടെയാണ്. എന്നാൽ ഉൾക്കൊണ്ട വിധം അത് വളരെ വളരെ അസ്വസ്ഥത ജനിപ്പിക്കുന്ന വിധത്തിലാണ് അവരതിനെ ഉൾക്കൊണ്ടത്. പ്രിയപ്പെട്ടവരെ, കർത്താവീശോ മിശിഹ ഓരോ ദിവസവും നമ്മുടെ ഹൃദയത്തിൽ വന്ന് പിറക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ക്രിസ്മസിന് വേണ്ടി നമ്മൾ ഒരുങ്ങുമ്പോൾ നമ്മൾ ധ്യാനിക്കേണ്ടതും മനസ്സിലാക്കേണ്ടതുമായ ഒരു കാര്യം, ഈശോയുടെ ജനനം എൻ്റെ ഹൃദയത്തിൽ, എൻ്റെ ഭവനത്തിൽ, എൻ്റെ ജീവിതത്തിൽ സംഭവിക്കാൻ ഏത് വിധത്തിലാണ് ഈ യാഥാർത്ഥ്യത്തിന് വേണ്ടി ഞാൻ ഒരുങ്ങുന്നത്? യേശു എല്ലാ ദിവസവും എല്ലാ നിമിഷവും എൻ്റെ ഹൃദയത്തിൽ ജനനം കൊള്ളേണ്ടതുണ്ട്. പരിശുദ്ധാത്മാവ് നമ്മളെ അതിന് നിരന്തരം പ്രചോദിപ്പിക്കുന്നു, പ്രേരിപ്പിക്കുന്നു. എൻ്റെ കാവൽ ദൂതനും സകല മാലാഖമാരും നിരന്തരമായി ഇതാ എന്നെ അതിനായി പ്രേരിപ്പിക്കുന്നു, പ്രചോദിപ്പിക്കുന്നു. ഈ പ്രപഞ്ച വസ്തുക്കളൊക്കെ തന്നെ പ്രപഞ്ച സൃഷ്ടാവിലേക്ക് നീങ്ങുവാനുള്ള ഓർമ്മപ്പെടുത്തൽ എനിക്കിതാ നിരന്തരം ഓരോ നിമിഷവും നൽകിക്കൊണ്ടിരിക്കുന്നു. എന്നാൽ എൻ്റെ ഹൃദയത്തിൽ ക്രിസ്തുവിന് ജനിക്കാനുള്ള ഇടം ഞാൻ കൊടുക്കുന്നുണ്ടോ? നമുക്ക് ആത്മപരിശോധന ചെയ്യാം, നമുക്ക് ധ്യാനിച്ച് മനസ്സിലാക്കാം. പ്രാർത്ഥനയോടെ, ഒരുക്കത്തോടെ, സന്തോഷത്തോടെ, ആനന്ദത്തോടെ, ആഹ്ലാദത്തോടെ ഓരോ നിമിഷവും എൻ്റെ ഹൃദയത്തിൽ രക്ഷകൻ പിറക്കുന്നതിന് വേണ്ടി താല്പര്യപൂർവം പ്രാർത്ഥനാപൂർവം കാത്തിരിക്കുകയും ചെയ്യാം. രക്ഷകനായ ഈശോ, ലോകരക്ഷകൻ, ഏകരക്ഷകൻ, ദൈവപുത്രനായ ഈശോ നമ്മെ എല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.